ഹലോ, കുറേ നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഷോർട്ട് വീഡിയോസ് മാത്രം ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. എനിക്കതിനുള്ള ടൈമേ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ദേ ഉണക്കമീൻ്റെ തൊലി പൊളിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മ കാലത്ത് തന്നെ അച്ചാച്ചനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയേക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ ഓൾറെഡി മാമ്പഴ പുളിശ്ശേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഉണക്കമീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് വറുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇന്നലത്തെ കുറച്ച് നെയ്ച്ചോറും ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ മക്കൾക്ക് ചൂടാക്കി കൊടുത്തോ എന്ന് പറഞ്ഞു. പിള്ളേരിതൊന്നും കഴിക്കില്ലല്ലോ മാമ്പഴ പുളിശ്ശേരിയൊന്നും. അപ്പം ഞാൻ അതേ മീനെല്ലാം ക്ലീൻ ചെയ്തിട്ട് വെള്ളത്തിൽ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ ഇതാണ് മാമ്പഴ പുളിശ്ശേരി. അമ്മ ഓൾറെഡി വെച്ച് റെഡിയാക്കി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് ജസ്റ്റ് പച്ചമുളകും മാത്രം ഒന്ന് ഇട്ടിട്ട് ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഉണക്കമീനല്ലേ. അപ്പോൾ ഓൾറെഡി ഉപ്പ് ഇത്തിരി മാറാൻ വേണ്ടിയിട്ട് അമ്മ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ഉപ്പൊക്കെ ഉണ്ടാവും ഉണക്കമീനാവുമ്പോൾ. അപ്പോൾ അത് പുരട്ടി ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ദേ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ വറുത്തു. മിളകൊക്കെ ഇട്ടിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ഇടുന്നതായിട്ടും നല്ല ടേസ്റ്റാണ് ഈ മിളക്, പച്ചമുളക് കീറിയിട്ട് ഇങ്ങനെ വറുക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ അതിൽ ആ എരിവൊക്കെ പിടിച്ചോളും. അപ്പോൾ അങ്ങനെ കേട്ടോ, നല്ല അടിപൊളി മീൻ വറുത്തതും മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. വീട്ടിൽ മാങ്ങ നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ് കേട്ടോ. ഈ മാമ്പഴ പുളിശ്ശേരി വെക്കണ മാങ്ങയാണ്, നമ്മൾ തൊലി കയ്പ്പെന്നൊക്കെ പറയില്ലേ, ആ മാങ്ങയാണ് കേട്ടോ.
മട്ടരിയാണ് കേട്ടോ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. അതെ, കൊതിയാവണു. എൻ്റെ ഫേവറേറ്റ് അമ്മ വെച്ച മാമ്പഴ പുളിശ്ശേരി. ഇനി കോമ്പിനേഷനായിട്ട് മീൻ വറുത്തത്, ഉണക്കമീൻ വറുത്തത്. എൻ്റെ മുളക് എടുക്കുന്നു, എല്ലാം കൂടെ എടുക്കുക. ഇതാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണ്. കഴിക്കാം. മീനൊക്കെ കൂട്ടി പിടി പിടിക്കാം. മാമ്പഴ പുളിശ്ശേരി സൂപ്പർ. മട്ടരിയാണ് കേട്ടോ.
നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. അതെ, കൊതിയാവണം. എന്റെ ഫേവറേറ്റ് അമ്മ വച്ച മാമ്പഴ പുളിശ്ശേരി. ഇനി കോമ്പിനേഷനായിട്ട് മീൻ വറുത്തത്, ഉണക്കമീൻ വറുത്തത്. എന്റെ മുളകെടുക്കുന്നു, ഒരെണ്ണം കൂടെ എടുക്കുക. ഇതാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണ്. കഴിക്കാം.
വിളിക്കുന്നു.
മീനൊക്കെ കൂട്ടി പിടി പിടിക്കാം. മാമ്പഴ പുളിശ്ശേരി സൂപ്പർ.